ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു കുമ്പളങ്ങ പച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇതവിടെ ഒരു ചെറിയ പീസ് കുമ്പളങ്ങ തൊലിയെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുമ്പളങ്ങ കഴിഞ്ഞ ദിവസം ഞാൻ മോര് കറി തയ്യാറാക്കിയിട്ടില്ലേ, അതിലുള്ള ഒരു ബാക്കി ചെറിയൊരു കഷ്ണേനു കേട്ടോ. അങ്ങനെ ഇതാ കുമ്പളങ്ങ ഇതാ ഞാൻ ഇവിടെ ഒരു മൺചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 2 വലിയ പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് 2-3 തണ്ട് കറിവേപ്പ് കൂടി കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വേവിച്ചെടുക്കാൻ വേണ്ടി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇത് കൈവച്ച് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ ഇതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതിവിടെ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇത് കുറച്ച് സമയം കഴിഞ്ഞ് ഇത് കറക്റ്റ് സമയം ഞാൻ നോക്കിയിട്ടില്ല. അങ്ങനെ ഇതാ നമ്മുടെ കുമ്പളങ്ങ നന്നായിട്ടൊന്ന് വെട്ടിത്തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വീണ്ടും ഞാൻ ഇതാ ഇതിവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കി എടുക്കാം. ഞാൻ ഇതിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് 3/4 കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതവിടെ ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ കയ്യിൽ കാന്താരി മുളകുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. പച്ചമുളകിനേക്കാളും ടേസ്റ്റ് കാന്താരി മുളകിനായിരിക്കും കേട്ടോ. പിന്നെ ഇതാ ഇതിലേക്ക് അരച്ചെടുക്കാൻ വേണ്ടി കുറച്ച് വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല മഷി പോലെ ഇത് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇതാ ഞാൻ ഇതിവിടെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയെടുക്കണം. കടുക് ചേർത്ത് കൊടുത്താൽ ഒരുപാടങ്ങ് അരച്ചെടുക്കണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ ഇതാ ഇവിടെ ചെറുതായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം ഞാൻ ഇത് ഇവിടെ തിരിച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ കുമ്പളങ്ങ നല്ല പാകത്തിന് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള വെള്ളമെല്ലാം വറ്റി നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിലുള്ള ആ ഒരു വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി വരികയും ചെയ്യണം. നമ്മുടെ തേങ്ങയെല്ലാം നല്ല പാകത്തിന് വെന്ത് വരണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അങ്ങനെ ഇത് നമ്മുടെ തേങ്ങയെല്ലാം നല്ല പാകത്തിന് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലുള്ള ആ ഒരു വെള്ളമെല്ലാം നന്നായിട്ട് തന്നെ വറ്റി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലെയിമിന് ഇത് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതിലേക്ക് 1 കപ്പ് തൈര് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം നമ്മൾ തൈര് ചേർത്ത് കൊടുത്താൽ മതി. ആ ഒരു മൺചട്ടി ആയതുകൊണ്ട് നല്ല ചൂടുണ്ട്. ആ ഒരു ചട്ടിയുടെ ചൂടിൽ തന്നെ തൈര് നന്നായിട്ട് ചൂടായി കിട്ടും. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് നമുക്കിതിൻ്റെ ഉപ്പെല്ലാം ചെക്ക് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഉപ്പെല്ലാം നല്ല പാകത്തിനുണ്ടേനു. ഇനി ഞാനിതിലേക്ക് കടുക് താളിച്ചിടുന്നുണ്ട്. ഇപ്പോൾ ഇതാ വെളിച്ചെണ്ണയിലേക്ക് കടുകും വറ്റൽ മുളകും കറിവേപ്പും കൂടി താളിച്ചിട്ട് ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഉച്ചക്ക് ചോറിൻ്റെ കൂടെ തയ്യാറാക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് നേരത്തെ തന്നെ തയ്യാറാക്കാന്നുണ്ടെങ്കിൽ ആ ഒരു കറക്റ്റ് എല്ലാം ഒന്ന് നന്നായിട്ട് സെറ്റായിട്ട് പുളിപ്പെല്ലാം നമുക്ക് നന്നായിട്ട് മനസ്സിലായി കിട്ടും. അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള ഒരു kumbalanga pachadi ഇതാ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.